ഇന്ത്യയിലെ പൊതുജനങ്ങളെ അവരുടെ മതം നോക്കി അവകാശങ്ങൾ നിഷേധിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്ത് തന്നെ ഇല്ല എന്നാണ് ബിജെപിയും കേന്ദ്ര സർക്കാരും പറയുന്നത്. എന്നാൽ ഈ കരിനിയമവുമായി മുന്നോട്ടു പോകുന്ന കേന്ദ്ര സർക്കാരിന് ശക്തമായ തിരിച്ചടിയാണ് മോദിയുടെ ഇഷ്ടരാജ്യമായ അമേരിക്ക നൽകിയിരിക്കുന്നത്. അമേരിക്കയിലെ സിയാറ്റിൽ സിറ്റി കൗൺസിലിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. അമേരിക്കയിൽ ഇതാദ്യമായാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു ഭരണ സ്ഥാപനം ഔദ്യോഗികമായ നിലപാട് സ്വീകരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കാൻ ഇന്ത്യൻ പാർലമെന്റ് തയ്യാറാവണമെന്നും വിവേചനപരമായ നയങ്ങൾക്കെതിരെ യുഎസ് കോൺഗ്രസ് നിലപാടെടുക്കുമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. സിറ്റി കൗൺസിൽ അംഗം ക്ഷമാ സാവന്താണ് തിങ്കളാഴ്ച പ്രമേയം അവതരിപ്പിച്ചത്. സിയാറ്റിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന നഗരമാണ് എന്നും ജാതി മത പരിഗണനകൾക്കതീതമായി സിറ്റി കൗൺസിൽ സിയാറ്റിലെ ദക്ഷിണേന്ത്യൻ സമൂഹത്തോടൊപ്പം നിലകൊള്ളുന്നതായും അവർ പറഞ്ഞു. പ്രമേയത്തെ പിന്തുണച്ചും വോട്ടെടുപ്പ് നേരിൽ കാണാനും നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. സിറ്റി കൗൺസിൽ പ്രമേയത്തെ Indian American Muslim Council, Equity Labs, Council of American Islamic Relations, Khalsa Gurmat Centre, നിരവധി സിഖ് സംഘടനകൾ എന്നിവർ സ്വാഗതം ചെയ്തു. ഭിന്നിപ്പിക്കുന്നതും ക്രൂരവുമായ സിഎഎയും എൻആർസിയെയും അപലപിക്കുന്ന സിയാറ്റിൽ സിറ്റി കൗൺസിലിന്റെ പ്രമേയത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധവും ഒരു ഫാസിസ്റ്റ് രാഷ്ട്രം സൃഷ്ടിക്കുന്നതിനായി ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെയും ദളിതുകളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും വിലക്കേർപ്പെടുത്തുന്നതിനു വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ് എന്ന് ജാവേദ് സിക്കന്ദർ പറഞ്ഞു. ആഗോളതലത്തിൽ സിഎഎക്കെതിരെ ഉയർന്ന ശബ്ദങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുകയാണ് സിയാറ്റിൽ ചെയ്യുന്നത് എന്നും വംശഹത്യയ്ക്കുള്ള നീക്കങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ പ്രതികരിക്കാനുള്ള ബാധ്യത അന്താരാഷ്ട്ര സമൂഹത്തിനുണ്ട് എന്നും Equity Labs executive director Thenmozhi Soundararajan പറഞ്ഞു. News desk, Public Kerala.